ആദ്യം തന്നെ കോമണറായിട്ട് വന്ന അനീഷിന്, അതായത് ഈ പറയുന്ന സാലറി എല്ലാം ഓരോ ഷെഡ്യൂൾ, അതായത് ഓരോ വീക്ക് വൈസ് നൽകുന്ന ശമ്പളമാണ്, 30,000 രൂപയാണ്. അതുപോലെ തന്നെ നമുക്ക് ലഭിച്ച അൺഒഫീഷ്യൽ അപ്ഡേറ്റ് അനുസരിച്ച് അനുമോളിന്റെ ശമ്പളം എന്ന് പറയുന്നത് 45,000 രൂപയാണ്. വളരെ പ്രധാനപ്പെട്ട സ്റ്റാർ മാജിക്കിലെ താരം കൂടിയായിരുന്നു അനുമോൾ. അതുപോലെ ആര്യൻ, മോഡലായിട്ടും ആക്ടറായിട്ടും ഒക്കെ വരുന്ന ആര്യന്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത് 35,000 രൂപയാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അനുസരിച്ച്. അതുപോലെ തന്നെ കലാഭവൻ ആർട്ടിസ്റ്റ് കൂടിയായിട്ടുള്ള മിമിക്രി രംഗത്തും സീരിയൽ രംഗത്തും തിളങ്ങി നിൽക്കുന്ന സരിക എന്ന് പറയുന്ന വ്യക്തി ഏകദേശം സീനിയർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ 50,000 രൂപയാണ് പേ സ്കെയിലായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഓരോ വ്യക്തികളുടെയും ആർഗ്യുമെന്റും അവർക്ക് നൽകുന്ന വാല്യൂവും എല്ലാം കൂടി ചേർത്തിട്ടാണ്. അക്ബർ, നമ്മുടെ ഏഷ്യാനെറ്റ് കുടുംബത്തിലെ തന്നെ അംഗമായിരുന്ന അക്ബറിന് ഏകദേശം 40,000 രൂപയാണ്. അതോടൊപ്പം RJ Binsi വളരെ ആക്റ്റീവായിട്ട് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന വ്യക്തിയാണ്. 35,000 രൂപയാണ് ഓരോ വീക്കും വരുന്നത്. അപ്പോൾ ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാവും, വ്യത്യാസങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഒനിയൽ സാബു, അതായത് ഏറ്റവും കൂടുതൽ നമ്മുടെ ഷെഫായിട്ട് അവിടെ നിന്ന് വിലസുന്ന സാബു 40,000 രൂപയാണ് നമുക്കറിയുന്ന അപ്ഡേറ്റുകൾ അനുസരിച്ചുള്ള ഏറ്റവും തുക. ബിന്നി സെബാസ്റ്റ്യൻ, ഏഷ്യാന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ വരുന്ന ബിന്നിക്ക് 45,000 രൂപയാണ് ഈ ഒരു ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നത് എന്നറിയാൻ സാധിക്കുന്നു. ഏറ്റവും പുതിയ മറ്റൊരു കണ്ടസ്റ്റന്റ് അഭിശ്രീ, അവർക്കും ഏകദേശം 40,000 രൂപയുടെ റേഞ്ചാണ് വരുന്നത്. ഏറ്റവും പ്രായം കുറഞ്ഞ കണ്ടസ്റ്റന്റും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ബ്ലോഗറും കൂടിയായിട്ടുള്ള രേണ ഏകദേശം 30,000 രൂപയാണ് രേണയുടെ പ്രതിഫലമായി ലഭിക്കുന്ന അപ്ഡേറ്റുകൾ. നമ്മുടെ ഏഷ്യാനെറ്റിന്റെ തന്നെ വളരെ സീനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള മുൻഷി രഞ്ജിത്ത് ഏകദേശം 50,000-ത്തോളമാണ് ഒരാഴ്ച. അവിടെ എത്ര നിൽക്കുന്നു അതിനനുസരിച്ചുള്ള ശമ്പളമാണ്. അതുകൂടാതെ മറ്റ് പ്രതിഫലങ്ങളും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ലഭിക്കും. ഹിന്ദി കണ്ടസ്റ്റന്റ് കൂടിയായിട്ടുള്ള ഗസിയൽ ഏകദേശം 45,000 രൂപയാണ് നിലവിലെ അപ്ഡേറ്റ് അനുസരിച്ച് നമുക്ക് തരാൻ നൽകുന്ന ഇൻഫർമേഷൻ. മറ്റൊരു പ്രധാനപ്പെട്ട താരം മറ്റാരുമല്ല, ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശാരികയാണ്. ശാരികയ്ക്ക് 35,000 രൂപയാണ്. അതോടൊപ്പം തന്നെ ഷാനവാസ് ഷാനു മറ്റൊരു പ്രധാനപ്പെട്ട സീരിയൽ ആർട്ടിസ്റ്റ് ആണ്. അദ്ദേഹത്തിന്റെ ശമ്പളം എന്ന് പറയുന്നത് 45,000 രൂപയോളമാണ് ഏകദേശം വരുന്നത് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട താരം ഇപ്പോൾ ബിഗ് ബോസ് സീസണിൽ വളരെ ആക്റ്റീവ് അല്ല എങ്കിൽ പോലും ഒരുപക്ഷെ നല്ല സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് നവീൻ. നവീൻ 35,000 രൂപയാണ്. നമ്മുടെ ബിഗ് ബോസ് സീസണിലെ ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ട് വരുന്ന ആദിൽ നൂറ അവർക്ക് ലഭിക്കുന്നത് ഏകദേശം 40,000 രൂപയാണ് എന്ന അപ്ഡേറ്റുകളുമാണ്. ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന രേണു സുധി. രേണു സുധിയുടെ ഈ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ മറ്റ് പേജുകൾ റിപ്പോർട്ട് ചെയ്തത് 45,000 റേഞ്ചിൽ തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് ഇത്തവണ ബിഗ് ബോസ് സീസണിൽ ഉപ്പും മുളകിലുമൊക്കെ ചക്കപ്പഴത്തിലൂടെയൊക്കെ വന്ന ശൈത്യയാണ്. ശൈത്യയുടെ ശമ്പളം എന്ന് പറയുന്നത് 35,000-ത്തോളം അടുത്താണ്. മറ്റൊരു പ്രധാനപ്പെട്ട താരം ഏറ്റവും അവസാനത്തെ കണ്ടസ്റ്റന്റ് കൂടിയായിട്ടുള്ള അപ്പാനി ശരത്താണ്. 40,000 രൂപ അടുത്താണ് അദ്ദേഹത്തിന് വരുന്നത്. ഇത്തരത്തിൽ ഏറ്റവും പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകളും വാർത്തകളും വോട്ടിംഗ് വിശേഷങ്ങളും ഒക്കെ നമ്മൾ ഈ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.